ഒന്ന് വഴി ചോദിക്കാന്ന് വെച്ചാൽ ഒരുത്തനും കാണുന്നില്ലല്ലോ. തെന്നിത്തെറിച്ചൊരു പുള്ളവനുണ്ടല്ലോ, ഇവനോടൊന്ന് വഴി ചോദിച്ചു നോക്കാം. മോനെ ഇത്തിക്കര കുന്ന് പോണ പാട്ടച്ചോനെ, ഇത് ഞമ്മടെ മൊയ്തീനല്ലേ ഇത്? ഇജ്ജ് വളർന്ന് സൈസ് മനുഷ്യനായില്ല.
അത് നിങ്ങളാരാ?
പാട്ടച്ചോനെ, ഈ എന്ത് ബത്താനാണ് ഇത്? ഞമ്മളാണ് ബീരാനിക്ക.
ബീരാനിക്ക?
ആ,
നിങ്ങൾ ജയിലിൽ നിന്ന് ചാടിയാ?
എന്റെ കാല് മടിക്ക് ഒരു കീറി കീറിയാണ്ടല്ല, നമ്മളെ വിട്ടയച്ചാണ് നല്ല നടപ്പിന്. ഇജിങ് വന്നേ, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
ഇക്ക ഇവിടുന്ന് പോയ ആളേ അല്ല, മരുന്ന് പോലെ ഇരുന്നാണല്ലോ.
ജയിലിൽ കിട്ടുന്ന പോഷകാഹാരവും നിത്യേനയുള്ള വ്യായാമമാണ് മോനെ നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. അടുത്ത പ്രാവശ്യം പോകുമ്പോ അന്നം കൊണ്ടുപോട്ടോ, നമുക്ക് എൻജോയ് ചെയ്യാം അവിടെ.
ഉം തന്നെ തന്നെ അങ്ങ് പോയാ മതി. അവിടെ എന്താ വലിയ കാർണിവൽ നടക്കണ്ട എൻജോയ് ചെയ്യാനായിട്ട്? എനിക്കറിയാം ഇക്ക വണ്ടി ജയിലിൽ പോയത് എങ്ങനെയാണെന്ന്. നാട്ടുകാർ പറഞ്ഞ നല്ല അറിഞ്ഞായിരുന്നു.
അനക്ക് എന്തറിയാന്നോ?
പണ്ട് കവല തല്ലുണ്ടാക്കിയവരെ പോലീസ് ഉണ്ടായപ്പോഴത്തേക്ക് ആ വണ്ടിക്ക് ലിഫ്റ്റ് വെച്ച് കയറിപ്പോയല്ലേ ഇക്ക. ആ അവര് കൊണ്ട് ജയിലിലിട്ടല്ലേ. ആ കഥയൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം.
മോനെ, ഇജ്ജ് ആ കഥ വിശ്വസിച്ചിരിക്കുവാണാ? സത്യ കഥ എന്താന്ന് നമ്മൾ പറഞ്ഞുതരാം. അന്ന് കബലയിലെ അടി ഉണ്ടാക്കിയത് ഈ ഞമ്മളാണ്. ചോര ബീറ്റേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോ നമ്മളൊരു മൂലയിലേക്ക് മാറി അങ്ങ് നിന്നു. പോലീസുകാരെ കബലയിൽ വന്നപ്പോ ആദ്യം തിരക്കിയത് ഞമ്മളെല്ലായിരുന്നോ? എവിടെയാടാ വാക്കത്തി ബീരാന്നൊറ്റ ചോദ്യം. സാറേ ഞമ്മളിവിടെ ഉണ്ടെന്ന് ഞമ്മളും. പിന്നെ കണ്ണൂർ നോക്കുമ്പം ഞമ്മളീ ജയിലില. എന്നോടൊരു യാത്ര പോലും പറയാൻ പറ്റാതെ പോയാൽ ഞമ്മക്കെന്ത് വിഷമായിരുന്നെന്നറിയോ?
പക്ഷെ നാട്ടുകാർ പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, ഇക്ക ഭയങ്കര ഊടായ്പാണെന്ന് നന്ദിയില്ലാത്തവനാണെന്നാണ്. ഒരു കണക്കിന് ശരിയല്ലേ?
മോനെ മൊയ്തീനെ, ഇജിപ്പ ഈ വാക്ക് പറയുമ്പോ പണ്ട് അന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു പഴയ കഥയുണ്ട്, അതിജ്ജ് അറിഞ്ഞിരിക്കണം. പണ്ടൊരു രാത്രി ഒയിച്ചൊരിയണൊരു മയത്ത് പള്ളിപ്പെരുന്നാളിൻ്റെ തിക്കിലും തിരക്കിലും പെട്ട് വാപ്പയെ ഉമ്മയും കാണാതെ മോങ്ങിക്കരഞ്ഞോണ്ടിരുന്ന അന്നെ നമ്മൾ ഞമ്മടെ ഈ കൈ കൊണ്ടാ ഭാര്യയെടുത്തത്. എന്നിട്ടാ മയ പോലും വകവെക്കാതെ ഞമ്മളൊരു പോക്കായിരുന്നു ഞമ്മടെ പുരയിലോട്ട്. അന്നീ മോങ്ങണത് കാണാൻ വയ്യാതെ പെടേണ നെഞ്ചുമായിട്ട് ഞമ്മൾ അപ്പുറത്തെ പീടികയിൽ പോയി പൊറോട്ട ഇറച്ചിയും വാങ്ങിച്ചിന്ന് നമ്മുടെ വേദന നമ്മൾ ഉള്ളിലൊതുക്കി. അന്ന് നമ്മൾ മൂക്കുമുട്ട തിന്ന ഇറച്ചീൻ്റെ സ്വാദ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. നീറുന്ന കുരുമുളകിട്ട ബീഫിന്റെ ഗ്രേവി പോലെയാ നമ്മുടെ നെഞ്ചം. അത് ഈ ഇപ്പൊ പറഞ്ഞ വാക്കുണ്ടല്ല, അതിൽ കുത്തി നോവിക്കപ്പെട്ട്. അന്നോട്ട് തന്നെ നമ്മൾ കൂടെ കൂട്ടിയതാ. പിന്നെ എപ്പോഴും ഞമ്മക്ക് അന്നെ വിട്ട് പോവേണ്ടി വന്നു. അത് നമ്മുടെ തെറ്റാ. നമ്മൾ ചെയ്ത കൂട്ടിയ ഓരോ കാര്യങ്ങളുടെ ശിക്ഷയല്ലേ ഞമ്മക്ക് ജയിലിൽ പോണ്ടി വന്നത്. എന്നിട്ട് നാട്ടുകാർ പറഞ്ഞൊക്കെ ഇജ്ജങ്ങ് വിശ്വസിച്ചല്ലേ കണ്ണും പൂട്ടി.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എന്നെ ചെറുപ്പത്തിൽ തട്ടിക്കൊണ്ട് വന്നാണല്ലേ. ഉം. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ നടന്ന സംഭവമുണ്ട്. ഇനി എന്ത് കഥ പറഞ്ഞാലും അത് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ.
കഴിഞ്ഞുപോയ കഥകളൊന്നും നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈയായിട്ടതിനുള്ള ഇട വരുത്തരുത്. ആദ്യം മമ്മൂഞ്ഞിൻ്റെ കടയിൽ പോയി ഒരു പാക്കറ്റ് ബീഡി വാങ്ങാം. അതിൻ്റെ ചൊവയൊന്ന് നാവിന് കിട്ടിയാ പിന്നെ എല്ലാം ഒന്നേന്ന് തുടങ്ങാം. നമ്മൾ ബെയിലും നമ്മളിഷ്ടം മാതിരി ബെയിലും കൊണ്ടിട്ടുള്ള മമ്മൂഞ്ഞൊരു പാക്കറ്റ് ബീഡി ഞാൻ. പടച്ചോനെ, ഇവിടെ ഇരുന്ന മമ്മൂഞ്ഞിൻ്റെ കട എവിടെ പോയി?
മമ്മുഞ്ഞിക്കൊക്കെ കടയൊക്കെ വിറ്റുപോയിട്ട് എത്ര കാലായി. എന്റെ പൊന്നിക്ക, നിങ്ങൾ ജയിലിൽ പോകുന്ന കാലമൊന്നുമല്ല ഇന്ന്.
അതാണ് നമ്മളും വിചാരിച്ചത്, മൊത്തത്തിലൊരു മാറ്റം.
എടാ, വൈകിട്ട് കുഴിമന്തി മേടിക്കുന്നുണ്ടോ?
ഇനി ആ സ്കാനർ ഇട്, പൈസ ആയിട്ട് തരാം. വൈകുന്നേരം ഒരു വൈബടിക്കാം.
നമ്മൾ പോയിട്ട് നമ്മുടെ പഴയ ചെങ്ങായിമാരെയൊക്കെ ഒന്ന് കണ്ടേച്ചും വരാം.
ഏത് ചങ്ങായിമാര്? അതിന് നിങ്ങളുടെ ചങ്ങായിമാര് നിന്ന് ജീവനോടില്ല.
ഇജ്ജെന്താണ് പറഞ്ഞത്? ആരാ അമ്മാർക്കിട്ട് പണിഞ്ഞേ? അമ്മാർക്കിട്ട് പണിഞ്ഞന്മാരൊന്നും നമ്മൾ വെറുതെ വിടൂല.
പറഞ്ഞു തീർക്കട്ടേക്കാ, അവരൊക്കെ കൊറോണ പിടിച്ച് തട്ടിപ്പോയ കാര്യമാണ് പറഞ്ഞത്.
ഓ എന്നാ നമ്മളാ പരിസരത്തേക്കേ പോണില്ല.
ആ അതാ നല്ലത്. അല്ലല്ലോ ഇക്കാക്ക് കൊറോണ പിടിച്ചില്ലേ?
അതെങ്ങനെ പിടിക്കാനാടാ ബദൂല, നമ്മൾ ജയിലിൽ ക്വാറന്റീനിലല്ലായിരുന്നാ?
ക്വാറന്റൈൻ അല്ലക്കാ, ക്വാറന്റൈൻ
ആ പിന്നെ ആ
അല്ലക്കാ. ഇക്ക എങ്ങോട്ടേ പോണേ?
നമ്മളൊന്ന് വീട് വരെ പോവാ, മൊത്തം പൊടി പിടിച്ച് കിടക്കുമായിരിക്കും. ഒന്ന് വൃത്തിയാക്കി അടിച്ചു കൊത്തു വാരി ഇടാലോ.
അങ്ങനെയാണ് ഇക്ക പൊടി തൂക്കാനായിട്ട് പോകണ്ട, മണ്ണ് മാറ്റാനായിട്ടൊരു ജെ സി ബി വിളിച്ചോ, അതാ നല്ലത്.
ആ അതെന്താടാ ഈ അങ്ങനെ പറഞ്ഞേ?
ഇക്കാടെ വീട് മണ്ണിടിഞ്ഞ് അടിയിലായി പോയി.
പടച്ചോനെ, അപ്പൊ വീടും കൂടിയും പോയാ? എന്നാ ഒരു അമ്പുറപ്പിങ്ങന്നെ നമ്മൾ ഒന്ന് മുറുക്കിയിട്ട് വരട്ടെ.
ഒന്ന് പോയേക്കാ, എന്റെ കാശൊന്നുമില്ല. ഇക്ക ജയിലിൽ നിന്നപ്പോ കാശൊന്നും കൊണ്ടുവന്നില്ലേ?
പിന്നെ ജയിലിൽ നമുക്ക് ബിസിനസ് അല്ലായിരുന്നാ പണി, ഇന്ന് തന്നട പുള്ള ഒന്ന് കളിക്കാണ്ട്.
ഒന്ന് പോയിക്കാ, എന്റെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലേ.
അപ്പൊ അത്രയ്ക്കൊക്കെ ആയി നീ ഇല്ലേ? പണ്ട് പെസ്നപ്പ കാരിക്കൂവി അന്നെ നമ്മൾ കരക്കുന്നു.
ഓ എന്നാ കണ്ട മുണുങ്ങ. ദേ ഇതൊരു ശീലമാക്കണ്ട, എല്ലാം തിന്നും കുടിച്ചും പോണേ മാന്യമായിട്ടുള്ളൊരു പണി എന്തെങ്കിലും കണ്ടെത്തിക്കോ.
മോനെ മൊയ്തീൻ കുട്ടി, ഈ വെറും ബീരാൻ വാക്കത്തി ബീരാനായ ഒരു കഥയുണ്ട്, അതറിയോ എനക്ക്?
ഓ ഇനി അങ്ങനെ ഒരു കഥയും കൂടി ഉണ്ടോ? ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാണ്ടിരിക്കാവോ? വേണേ ഒരു അമ്പത് രൂപ അങ്ങോട്ട് തരാം.
കളിയാക്കണ്ട, എൻ്റെ ബാക്കത്തേക്ക് മൂർച്ച കൂട്ടാൻ കൊടുത്തേക്കുവാ, അതൊന്നിങ്ങ് കിട്ടിക്കോട്ടെ. ആ നാണുപിള്ളയുടെ കടയിൽ ചേർന്ന ഒരു വീശ്, ആ നിമിഷം അയാൾ പൊറോട്ട ഇറച്ചിക്കറിയും കൊണ്ട് മുന്നിൽ വെച്ചിരും, കാണണോ എനക്ക്?
ഓ നാണപ്പിള്ളയുടെ കടയൊക്കെ പണ്ട്, ഇപ്പൊ അവിടെ പുതിയ ആൾക്കാരാ. ഇമ്മാതിരി കൂടായ്പ കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇടിച്ചു കൂട്ടി മൂലക്കാക്ക് വെക്കാനേ.
മോനെ മൊയ്തീൻ കുട്ടി, അനക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു പഴയ കാലം ഈ ബീരാൻകുട്ടിക്കുണ്ടായിരുന്നു. ഇന്നത്തെ ഈ മൊബൈൽ ഫോണും കുഴിമന്തിയും കണ്ടു വളർന്ന പിള്ളേർക്കൊന്നും അറിയാൻ പാടില്ല.
ഓ അതെനിക്കറിയാ.
അറിയാവാ? ആര് പറഞ്ഞത്? ഹലോ, അറിയാലോ. ഉവ്വ്. ഞമ്മളൊരു കാര്യം ഏറ്റാതെ ഏറ്റതാ. വിശ്വാസക്കേട് കാണിക്കാൻ ബീരാൻകുട്ടിക്കറിയില്ല. Okay okay.
എന്നൊക്കെ വലിയ കൊട്ടേഷനാണോ?
എസ് ഐ വിളിച്ചാടാവേ, നാളെ തിങ്കളാഴ്ച അല്ലേ ഒപ്പിടാൻ ചെല്ലണമെന്ന്. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞമ്മക്കിനി ഇവിടെ ഒരു പിടിച്ചു നിൽപ്പില്ല എന്ന് മനസ്സിലായി. എൻ്റെ ഒരു കാര്യം ഓർത്തിട്ടായിരുന്നു ജയിലിൽ കിടന്നപ്പോഴും എൻ്റെ ഉള്ളിലൊരു തേങ്ങൽ. അനക്കിപ്പം നമ്മുടെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പം അനക്കൊരു ശല്യമാവണില്ല നമ്മൾ. ഈ ദുനിയാവ് വളരെ വലുതാണ് മോനെ. എന്നെപ്പോലുള്ള ആർക്കും വേണ്ടാത്ത ജന്മങ്ങളെ താങ്ങാനുള്ള കരുത്ത് ഈ ഭൂമിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എവിടേക്കെങ്കിലും പോയേക്കുക. മരണം വരെ നമ്മൾ ഈ ഭൂമിയുടെ ഏതേലും ഒരു കോണിലുണ്ടാവും. എന്നാ പോട്ടെ.
ആരും ഉറങ്ങാനും സമ്മതിക്കൂല. ഇക്ക നാട് വിട്ട് പോയില്ലേ?
ഒന്ന് പോയേടെ ഉള്ളേ. നമ്മളെവിടെ പോനാ? ഞമ്മക്ക് ആകെ അറിയാവുന്നത് കള്ളത്തരമാണ്. എടാ നമ്മളിവിടെ എവിടെയെങ്കിലും വല്ല അഡ്ജസ്റ്റും ചെയ്ത് ജീവിച്ചോളാന്നേ.
നിങ്ങളാ വാക്കത്തെയും കൊണ്ട് പഴയ പരിപാടി വീണ്ടും കാണിക്കൂലെന്ന് എന്നാ ഉറപ്പ്?
ഓ പിന്നെ ഒരു വലിയ വാക്കത്തി. ആ വാക്കത്തിയും കൊണ്ട് വീശി കഴിഞ്ഞാൽ എൻ്റെ പിടി ഒഴിഞ്ഞ് കയ്യിലിരിക്കൂടാവേ. നമ്മളതുകൊണ്ട് ഇരുമ്പോലേക്ക് തൂക്കി വെച്ചത്.
അപ്പൊ ഇനി ഇക്കാക്ക് എന്താണ് പരിപാടി?
എന്ത് പരിപാടി? ഞാൻ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ വീട്ടിലേക്ക് വരാൻ പോകും.
ഏത് വീട്ടിലേക്ക്? ഇതാണ് എൻ്റെ വീട്. ഈ പാറപ്പുറത്താണ് ഞാൻ കിടക്കുന്നത്.
പാടച്ച റബ്ബേ, ഈ പാറപ്പുറത്താണ് എൻ്റെ വീട്.
അതെ.
അങ്ങനെയാണെങ്കിൽ
എന്താണ്?
നമ്മൾ ഈ സ്ഥലം പിടിക്കും.